തൊണ്ണൂറ് ശതമാനവും നമ്മളെപ്പോലെ തന്നെ ജീനുള്ള ഒരു ജീവിയാണ് പൂച്ച. ആ ഒരു കാരണത്താൽ മനുഷ്യനെ പോലെ തന്നെ വ്യത്യസ്തമായ പേഴ്സണാലിറ്റി പൂച്ചകൾക്കുമുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പൂച്ചയൊക്കെ നല്ലതാണല്ലോ, എൻ്റെ വീട്ടിലെ പൂച്ച എന്താ ഇങ്ങനെ എന്ന് ചോദിക്കാൻ വരട്ടെ. പല പല പേഴ്സണാലിറ്റീസ് പൂച്ചകൾക്കുണ്ട്. ഗവേഷകർ അടിസ്ഥാനപ്പെടുത്തിയ ചില പേഴ്സണാലിറ്റികളെ കുറിച്ച് പറയാം. അതിലൊന്നാണ് സോഷ്യൽ ബട്ടർഫ്ലൈ. വീട്ടിൽ വരുന്ന എല്ലാവരെയും ട്രീറ്റ് ചെയ്ത് എല്ലാവരോടും കളിച്ച് വർത്താനം പറഞ്ഞ് വന്നവരെയും പോയവരെയും ഒക്കെ സന്തോഷിപ്പിക്കുന്ന ഒരുതരം പേഴ്സണാലിറ്റി. രണ്ട്, ഷൈ ഇൻട്രോവേർട്ട്. വീട്ടിലൊന്നോ രണ്ടോ ആളുകളുമായി മാത്രം ബോണ്ടിങ് നടത്തി ആര് വന്നാലും പോയി കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്ന ഒരു തരം ടൈപ്പ്. ബോണ്ടിങ് ഉള്ള ആ ചുരുക്കം ചില ആളുകളുമായി ആരും കൂട്ടുകൂടുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. The clown എന്ന ഒരുതരം പേഴ്സണാലിറ്റിയാണ് അടുത്തത്. എപ്പോഴും കളിക്കലാണ് മൂപ്പരുടെ ഹോബി. പാതിരാക്ക് 3 മണിക്കും കളി നിർത്തിയുള്ള പരിപാടിയില്ല. ഉറക്കവും കളിയും അതിലൊഴിഞ്ഞിട്ട ജീവിത രീതി. The boss എന്ന ഒരുതരം പേഴ്സണാലിറ്റിക്ക് വീട്ടിലെ ഏതൊരാളും അദ്ദേഹത്തെ അനുസരിച്ചു കൊള്ളണം എന്നൊരു തരം നിലപാടാണ്. വീട്ടിൽ ഏതൊരു